വാഴക്കന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ പിന്നെ ഇത് സാധനങ്ങൾ രണ്ടെണ്ണം ഹദിയ നമുക്ക് തന്നാട്ടോ. അപ്പം മാമ ആദ്യം മാമ ഗായ്സ് ദക്കി ഗായ്സ്, എനിക്ക് ഒരു കാര്യം കൂടി പറയാണ്ട്, ഇതാ ഈ ചെമ്പരത്തി പൂവ് നിങ്ങൾ കണ്ടോ? നമ്മളെ നാട്ടിൽ വെറുതെ വേലിമ കൂടെ ഉണ്ടാകുന്ന ചെമ്പരത്തി പൂവാ. ഇവിടെ ഈ ഒരു തയ്യിന്, ഈ ഒരു തയ്യ് ചെമ്പരത്തി പൂവിന് ഇരുപത് റിയാലാണ് കേട്ടോ. ഞെട്ടിയില്ല നിങ്ങള്? ശരിക്കും ഞെട്ടിയില്ലേ? ഇനി വെള്ളം വെള്ളം കുഞ്ഞ് ഒരു ഹായ് പറ. ഇങ്ങോട്ട് നോക്കിയിട്ട്, ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു ഉമ്മയും കൊടുക്കേ. ഓഫീസ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ അടിപൊളി വൈബാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. كيف الحال؟ كويس؟ مية مية. شوف هنا. أوه. أوه. كويس. Guys, welcome to my channel. ഇന്ന് ഞാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സൗദിയിൽ തന്നെ അല്ലസയിലാണ് ഉള്ളത്. നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു ഫാമിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കി നമ്മളെ തോട്ടത്തിലേക്ക് കുറച്ച് തെങ്ങും തയ്യും സാധനങ്ങളും അതും ഇതൊക്കെ വാങ്ങണം. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ ഏതാ മൊഞ്ച് നോക്കണ്ട പൂവൊക്കെ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണം. ഇവിടെ കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ വരണം എന്ന് വിചാരിച്ചാണ്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എന്ത് ചെയ്യുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എല്ലാ തരം ചെടികളുണ്ട്. അപ്പോൾ ഓരോന്ന് പറഞ്ഞുതരാം. നമ്മളെ തെങ്ങിൻ തോട്ടത്തിൻ്റെ തെങ്ങിൻ തോപ്പിൽ അതിൻ്റെ ഇടയിലാണുള്ളത്. ഇവിടെ ഒരുപാട് പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടേജ് ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ പേര്. ഇതെന്താണ് പേര് എനിക്കറിയില്ല. എന്തോ ഒരു ജസറായിന്ന് എഴുതിയിട്ടുണ്ട്. ഇതവിടെ ഫോൺ നമ്പറുണ്ട്. എന്താ നോക്ക്, ഇങ്ങനെ കയറി പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് കാണാൻ സ്ഥലം, നടന്ന് കാണാനുള്ളതാണ്ട്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് തന്നെയാണ്. ഇവിടെ കയറി വരുന്നിടത്ത് തന്നെ ഇത് പേരൊക്കെയാണ് നട്ടത് തന്നെ. ഇത് പേരൊക്കെ. പിന്നെ ഇതിൻ്റെ അറബി പേരൊന്നും ഞമ്മക്ക് അറിയില്ലല്ലോ. അപ്പം നമ്മൾ അറിയുന്ന സാധനങ്ങൾ എന്താക്കുക, നമുക്ക് നോക്കുക. ഇത് പിന്നെ ഈന്തപ്പന തന്നെയാണ്, അല്ല ഈന്തപ്പനേൻ്റെ തയ്യാണ് നട്ടത് തന്നെ. ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതെന്താണ് സാധനം ഒന്നും അറിയില്ല ഗൈസ്. എന്താണ്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇത് സ്ഥലം കറക്റ്റ് എവിടെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ജബൽ ശോഭ ഉണ്ടല്ലോ അൽഹസയിൽ, ജബൽ ശോഭ ജവാസ എന്ന് പറയുന്ന സ്ഥലത്ത്, ജവാസ ജവാസയിലാണ് ഇത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ ഇതെന്താണെന്നറിയോ, ഇത് നമ്മ ചെയ്ത് മല്ലിച്ചപ്പ പൊതീനയോ ഗൈസ്. ഇത് പൊതീന കണ്ടതാണ്ട്, പൊതീന ഇത് കണ്ടോ, ഇത് പൊതീനന്റെ തൈകളാണ് കേട്ടോ. ഇതിന് എത്ര രൂപയാണെന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പുതിനത് കം വാഹ ദാദാമ കം വാഹ റിയലിന ഓക്കെ.
ها ريالين، ريال ونص، ما في.
ايش هذا عربي كلام؟
ها هذا
عربي ايش كلام هذا؟ ها നാന. ഓക്കെ ഹബീബി. ഇതിന് പറയുന്ന പേര് നാന എന്നാട്ടോ. ഇത് ഇവർ ചായയിലൊക്കെ ഇട്ടിട്ട് കുടിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ചെടികൾ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാത്രി നോക്ക്, ഈന്തപ്പന തോട്ടത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ല ഭംഗിയിലാണ് കാണാൻ. ഇതൊക്കെ ഓരോരോ ചെടികളാണ്. ഇത് മറ്റേ ഇതാണെന്നാ തോന്നുന്നത്, എന്ത് മൾബറിൻ്റെ അങ്ങനത്തെ എന്തോ ചെടിയാണെന്ന് തോന്നുന്നു. ഇവിടെ മക്കളും ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതാ പിന്നെ നമ്മളവിടെ ചെമ്പരത്തി ഉണ്ട്, ചെമ്പരത്തി ചെടിയും വിൽക്കുന്നുണ്ട്. ഇതിന് എത്ര രൂപ ചോദിച്ചു നോക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ അത് ആമ്പറും അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്നുണ്ട്. അതാ ആമ്പറ് നിൽക്കുന്നുണ്ടോ. ബാക്കിയുള്ളവർ ഉമ്മച്ചിയും സുൽഫിയും മക്കളും അങ്ങോട്ട് ഉള്ളിലേക്ക് പോയിട്ടോ. നല്ല അടിപൊളിയില്ലേ കാണാൻ, നല്ല സൂപ്പർ അടിപൊളിയല്ലടി. നല്ല ഉമ്മച്ചി പറഞ്ഞു തരാണ്. അതാ അവിടെ മേലെ അമ്പിളിമാമനോട് കുഞ്ഞി അതാടി അമ്പിളിമാമൻ. ഈന്തപ്പന അത് പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ആ ഉമ്മച്ചി പറയുന്ന എല്ലാവരോടും യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറയാനൊക്കെ പറയുന്നുണ്ട്.
വീട്ടിയോടെ പറ യൂട്യൂബ് ചാനലുണ്ട്. വെള്ളം
നമ്മുടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ നോക്കി ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വാവ്, രണ്ട് വെള്ളച്ചാട്ടം. ഇതവിടെ കുഞ്ഞിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. കുഞ്ഞ് അമ്ര അതിൻ്റെ ഉള്ളിലേക്ക് വീണു. അതാണ് കുഞ്ഞ് വീഴല്ലേ. അവിടെ ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട്. അവിടെ ചെറിയൊരു വേറൊരു ബേബി വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ചെടിച്ചട്ടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനടിയിൽ നല്ല ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഇവിടെ കിളികൾ, ചെറിയ കുഞ്ഞു കിളികൾ ഇങ്ങനെ പാറി പറന്നു. എന്തായാലും നല്ല ഭംഗിയില്ലേ ബാക്ക്ഗ്രൗണ്ട് നോക്കി നിങ്ങൾ, നല്ല രസമല്ലേ കാണാന്. എന്താല്ലേ ഭംഗി പൊളിച്ചില്ലേ.
നമ്മളെ നാട്ടിലില്ലാത്ത
ഈന്തപ്പനത്തോട്ടങ്ങൾക്കിടയിലെ ഒരു എന്ത് ഫാം അല്ലെ, ഗാർഡൻ എന്നൊക്കെ പറയാം. ഇതാ വലിയ ചെടിച്ചട്ടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ചെടിച്ചട്ടികൾ മരം എന്ത് വേണേ നടന്ന അമ്മച്ചി അമ്മച്ചിന്റെ കസാര കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇതാ ഭരണി ഭരണികൾ നോക്കൂ.
എന്താണ്ട് അവിടെ ഭരണികള്, നല്ല വലിയൊരു മോഡൽ ഭരണികള്. ഇതാണ് കേട്ടോ അവരെ ഓഫീസ്. ഓഫീസ് നോക്കി എന്താ കാണാൻ സെറ്റപ്പ് എന്നറിയോ. ഓഫീസ് ഇങ്ങനെ പുറത്തുനിന്ന് ഭയങ്കര അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഗായ്സ് ഇതാണ് കേട്ടോ ഇവരെ ഓഫീസ്. നോക്കി എന്താ പൊള്ളീന്ന്, അടിപൊളിയായിട്ടില്ലേ ഓഫീസ്. പിന്നെ അതവിടെ സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഭംഗിയുള്ള ഓഫീസ് എന്ന് പറഞ്ഞാൽ പൊള്ളി ഓഫീസ്. നോക്കിക്കോളി ഇങ്ങനെ. അയ്യോ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഈ പുല്ലിൻ്റെ ഇടയ്ക്ക് സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ടേ. ഇങ്ങനെ കയറി വരുമ്പം തന്നെ ഇവിടെ ഒരു മരമുണ്ട്. ഇതെന്തോ ഒരു മൾബറി അങ്ങനെ എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പാലം ഉണ്ടാക്കിക്ക്, ചെറിയൊരു പാലം. ഇവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ മൊത്തം ഇങ്ങനെ കാണാം. നല്ല ഭംഗിയില്ലേ, ഏതല്ലേ അടിപൊളി. ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇവിടെ ഒരു ചെറിയൊരു ഫൗണ്ടൻ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ആളുകൾക്കൊക്കെ വന്നിങ്ങനെ ഇരിക്കാനൊക്കെ പറ്റിയ ചില്ല് ചെയ്യാൻ പറ്റിയൊരു ഗായ്സ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇതല്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ ഏതാണൊരു ലോകം എന്നുള്ളത്. അടിപൊളി. ഇതിൻ്റെ ഇതൊക്കെ ചെയ്തിരിക്കുന്നുണ്ടല്ലേ, എന്തായാലും സെറ്റപ്പായിട്ട് ചെയ്തിട്ടില്ലേ. ഇതിൻ്റെ ഉള്ളൊക്കെ നോക്ക്. അമ്പടാ, ഇവിടെ ചെറിയ ഫൗണ്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇതാണ് ഇവരുടെ ഓഫീസ്. പൊളിച്ചില്ലേ മക്കളെ? എന്താ നോക്ക്, അടിപൊളി. എങ്ങനെയുണ്ട് ഓഫീസ്? പൊളിച്ചില്ലേ? സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. ഇതൊക്കെ നോക്ക്, കംപ്ലീറ്റ് മണ്ണിന്റെ അതേ ഇതിൽ കളറിലാണ് ചെയ്തിരിക്കുന്നത്. കമ്പട പൊളിച്ചടുക്കി. പിന്നെ അത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അതേമാതിരി തന്നെ ഇവിടെ ഒരു പന മേലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ പന ഒരു മുറിക്കാണ്ടാ ചെയ്തിരിക്കുന്നത്. സംഭവം പൊളിച്ചില്ലേ? അയ്യോ ഗായ്സ്, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഫ്രണ്ടിന്റെ إيش اسمه انت؟
محمد محمد محمد.
محمد. من وين هنا جوازة ولا وين بيت انت؟
ها؟
بيت وين؟
اسكان.
اسكان. اوكي، هذا حق انت، حق انت مزرعة صح؟ ايش اسم هذا هنا سجل؟
مشتل جنة هجر.
جنة حجر. جنة حجر، جنة حجر. ايش هذا معنا؟
شجر شجر.
ايوه، شجر من جنة صحيح؟ സ്വർഗത്തിൽ നിന്നുള്ള എന്തോ ഒരു മരാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ശുക്ര ഹബീബ് തയ്യബ് സേൻ ഇൻഷാല്ലാ ബുക്ര ഈജി വീഡിയോ സേൻ. ഓക്കെ, അപ്പോയേ പിന്നെ പേര് നിങ്ങൾ കേട്ടല്ലോ, അതാണ് പേര്. സംഭവം അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നല്ല സൂപ്പർ ആയിട്ടില്ലേ? വാഴക്കന്നൊന്നും കാണുന്നില്ല. വാഴക്കന്ന് കുറേ നട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വാഴക്കന്നൊക്കെ ഏകദേശം കൊലച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ. സംഭവം ഭയങ്കര ഒരു വൈബാണ്. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ ഫുള്ള് ഭയങ്കര അടിപൊളി സെറ്റപ്പ് മിയാമി ആയിരിക്കും. ഗായ്സ്, ആത്തി ആത്തി മാമ ആത്തി മാമ ഗായ്സ് ദക്കിക്ക അന്ത വഗ്ഗ ഫേമസ് വാങ്ങിക്കോളി. ഇതാണ് നമ്മളെ മുത്തുമണി മുഹമ്മദ്.
محمد.
നമ്മളെ ഇവിടെ വന്നിട്ട് നമുക്ക് കുറച്ച് ഹദിയൊക്കെ തന്നിട്ട്. ശുക്ര ഹബീബ് തയ്യബ്, ശുക്രാൻ ശുക്രാൻ ഉണ്ടോ. അപ്പൊ ഗായ്സ് നമുക്ക് ഇവര് സാധനമൊക്കെ തന്നിട്ടുണ്ട്. നമ്മൾ ചെന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ നമുക്ക് വാഴത്തൈ അല്ല വാഴത്തൈ അല്ല എന്ത് വാഴത്തൈ എന്ന് തന്നെയല്ലേ പറയുക, വാഴക്കന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ അതാടി കുഞ്ഞിനെ പിടി വാഴക്കന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ പിന്നെ ഇത് സാധനങ്ങൾ രണ്ടെണ്ണം ഹദിയ നമുക്ക് തന്നാട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ശുക്രനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തോളി. നല്ല അടിപൊളി വീഡിയോ. ആരെങ്കിലും ജവാസയിലുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാ ഇവിടെ വന്നിട്ട് വാങ്ങാൻ ചെയ്യാട്ടോ. Okay, thank you guys, thank you for watching my videos. ഇതവിടെ കയറുന്നിടത്ത് തന്നെ ഇവിടെ ഇങ്ങനെ കള്ളിമുൾച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടംമാതിരി. എന്താ ഇവിടെ നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിനോ ഇവർ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കിട്ടോ. ഓക്കെ, നല്ല അടിപൊളിയായില്ലേ ലൈറ്റൊക്കെ ഇട്ടിട്ട് പൊളിച്ചില്ലേ.